അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Yunus Zakariya, Koduvally മദ്രസ ബസാർ കേട്ടോ. ഇവിടെ ഇന്നും നാളെയായിട്ട് ഗംഭീര പ്രോഗ്രാം നടക്കുന്നുണ്ട്. എല്ലാ വർഷവും നടത്തി വരുന്ന നൂറെ മഹബൂബ് മീലാദ് സമ്മേളനം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രമുഖ വ്യക്തികളുടെ പ്രഭാഷണമുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ on and off stage programme സമ്മാനമൊക്കെ ഉണ്ട്. അതുപോലെ ഇന്ന് നാല് മണിക്ക് ഗംഭീര ബൈക്ക് റാലി ഉണ്ട്. അതുപോലെ ഇന്ന് അഞ്ച് മണിക്ക് അഞ്ചേ മുപ്പതിന് ഒരു ചായ അല്ലേ, ചായ സൽക്കാരം, ചായ സൗഹൃദ ചായ സംഗമമുണ്ട്. ഇതിലൊക്കെ ഉപരി നാളെ രാവിലെ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രോഗ്രാമിൽ എട്ട് മുപ്പതിനുള്ള ഗംഭീര മെഗാ മെഡിക്കൽ ക്യാമ്പാട്ടോ. കാഴ്ച, കേൾവി, പ്രമേഹം, അതുപോലെ തന്നെ മറ്റ് ബ്ലഡ് ടെസ്റ്റുകൾ, അതുപോലെ ഫിസിയോതെറാപ്പി, ഡയറ്റ്, മാനസികാരോഗ്യ നിർണയം, അങ്ങനെ ഒരുപാട് ഗംഭീര പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ പരിപാടിയിലാണ്. ജസ്റ്റ് നമുക്ക് ഇവരോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ നാളെ രാവിലത്തെ എട്ട് മുപ്പതിൻ്റെ മെഗാ മെഡിക്കൽ ക്യാമ്പ് ആരും മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞോളി ഗഫൂറെ.
ഇത് വർഷങ്ങളായി മദ്രസ ബസാർ വെണ്ണക്കാട് യൂണിറ്റ് എസ് വൈ എസ് പ്രവർത്തകർ, എസ് എസ് എഫ്, മുസ്ലിം ജമാഅത്ത് എല്ലാം സംയുക്തമായി നടത്തുന്ന ഒരു മെഗാ ഇവൻ്റാണ്. നൂറെ മെഹബൂബ് എന്നാണ് ഈ ഇവൻറ്റിൻ്റെ ടൈറ്റിൽ. നമ്മൾ കഴിഞ്ഞ മൂന്നാല് വർഷമായി ആരംഭിച്ച് വിജയകരമായി പൂർത്തിയാക്കുന്ന ഒരു വൻ ഇവൻ്റാണിത്. ഈ വർഷം വ്യത്യസ്തമായ പരിപാടികളോട് കൂടിയാണ് നമ്മൾ എല്ലാം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടുകൂടെ മീലാദ് സന്ദേശ ബൈക്ക് യാത്ര ആരംഭിക്കും. അതോടുകൂടിയാണ് ഈ പരിപാടിയുടെ ഔപചാരികമായ പതാകാരോഹണം നടക്കുന്നത്. ശേഷം നടക്കുന്ന സൗഹൃദ ചായ സൗഹൃദ സംഗമം, അത് നാട്ടിലുള്ള മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ രംഗത്തെ പ്രഗത്ഭർ പങ്കെടുക്കുന്ന ഒരു വലിയ ഇവൻ്റാണ്. ഇന്ന് വൈകിട്ട് മധുഹുർ റസൂൽ പ്രഭാഷണമാണ്. പ്രഗത്ഭനായ പ്രഭാഷകൻ അൻവർ സഖാഫിയാണ് പ്രഭാഷണത്തിന് നേതൃത്വം നൽകുന്നത്. നാളെ രാവിലെ മെഗാ മെഡിക്കൽ ക്യാമ്പ് മുമ്പ് സൂചിപ്പിച്ചതുപോലെ വിപുലമായ സന്നാഹങ്ങളോടെ ഇവിടെ നടക്കും. അതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. വൻ പുരോഗതിയാണ് രജിസ്ട്രേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും സ്പോട്ട് രജിസ്ട്രേഷൻ ഇവിടെ ഉണ്ടായിരിക്കും. എല്ലാവരും അവസരം ഉപയോഗപ്പെടുത്തുക. വൈകിട്ട് ഈ പ്രദേശത്തെ നാല് മദ്രസയിലെ വെണ്ണക്കാട് മദ്രസ ബസാർ, സൗത്ത് കൊടുവള്ളി, ഞണ്ടാണിക്കുനി, ഇങ്ങനെ നാല് മദ്രസയിലെയും വിദ്യാർത്ഥികൾ മാറ്റുരക്കുന്ന കലാപരിപാടികൾ എല്ലാം നാളെ നടക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് അവസാനം പ്രഭാ മധുർ റസൂൽ പ്രഭാഷണത്തിന് ശേഷം ദഫ് മത്സരം, പ്രദർശന മത്സരമാണ്. ഈ പറയപ്പെട്ട നാല് മദ്രസയിലെ വിദ്യാർത്ഥികൾ ചേർന്ന് നടക്കുന്ന പ്രദർശന ദഫ് മത്സരമാണ്. അതൊക്കെ ഇമ്പമാർന്ന പരിപാടികളാണ്. പ്രവാചക പ്രകീർത്തനത്തിൽ അലിയാൻ വേണ്ടി ഈ നാട് കൊതിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളൊക്കെ പരിപാടിയിലേക്ക് വന്ന് ഈ പരിപാടി വൻ വിജയമാക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.